നമ്മുടെ mohanlal പറഞ്ഞിട്ടുണ്ട് പഴയ സിനിമകളൊന്നും അദ്ദേഹത്തിന് കാണാൻ വേണ്ടി താല്പര്യമില്ല എന്ന്. അതേപോലെ തന്നെ നമ്മുടെ മധു സാറും പറഞ്ഞിട്ടുണ്ട്. അതിന് കാരണം ആ സിനിമകളിലൊക്കെ അദ്ദേഹത്തിന്റെയൊക്കെ കൂടെ മധു മധു സാറാവട്ടെ ലാലേട്ടനാവട്ടെ ഇവരുടെയൊക്കെ കൂടെ അഭിനയിച്ച മത്സരിച്ച് അഭിനയിച്ച ഒട്ടുമിക്ക അഭിനേതാക്കളും ഇപ്പോഴില്ല എന്ന ഒരു സത്യം. അപ്പൊ അത് നമുക്ക് അവരെ ഒരു അഭിനേതാക്കളായിട്ട് മാത്രമായിരിക്കും അറിയാം അല്ലേ? mohanlal ഇനാണെങ്കിലും മധു സാറിനൊക്കെ ആണെങ്കിൽ കൂടി അവരുടെ സുഹൃത്തുക്കൾ കൂടിയായിരിക്കും. അപ്പൊ അവരില്ല എന്നുള്ള നഷ്ടബോധത്തിൽ ആ സിനിമകൾ കാണാൻ സാധിക്കാറില്ല എന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഉദാഹരണമായിട്ട് അദ്ദേഹം ചന്ദ്രലേഖയിലെ ഒരു സീനാണ് പറഞ്ഞത്. അപ്പൊ ആ സീനിൽ ഉണ്ടായിരുന്ന ഒട്ടുമിക്ക ആക്ടേഴ്സും ഇല്ല, ആ സീനിലുണ്ടായിരുന്ന ലാലേട്ടൻ മാത്രമേ അപ്പോ അതിന് ഇപ്പോൾ ഉള്ളൂ എന്നുള്ളൊരു സത്യം വിഷമത്തോടെ അദ്ദേഹം പറയുകയുണ്ടായി. mamukoya, അതേപോലെ തന്നെ ഇന്നസെന്റ്, അങ്ങനെ ഒട്ടേറെ ആക്ടേഴ്സ് ആ ആ ഒരു ഭൂ നമ്മുടെ മലയാള സിനിമാ ലോകത്ത് നിന്ന് ഈ ലോകത്ത് നിന്ന് ഇല്ലാതായിരിക്കുകയാണ്. അപ്പൊ അതേപോലെ നമ്മളെ കുട്ടിക്കാലം മനോഹരമാക്കി ഒരുപാട് പേരിങ്ങനെ കുറച്ചു കാലം കൊണ്ട് വിട്ടുപോയി വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനർത്ഥം വേറൊന്നല്ല, നമ്മൾ പ്രായമായിക്കൊണ്ടിരിക്കുന്നതിന്റെ തെളിവ് തന്നെ. അപ്പൊ നമുക്ക് ഇന്നസെന്റ്, mamukoya, നെടുമുടി വേണു തുടങ്ങിയ ഒട്ടേറെ പേരാണ് അടുത്തടുത്ത കാലത്തായിട്ട് നമ്മൾ വിട്ടുപോയത്. അപ്പോൾ ഈ ഈ ഒരു ഷോക്ക് ഇതിനേക്കാളൊക്കെ സത്യം പറഞ്ഞാൽ ഇവരെക്കാളൊക്കെ ഉപരി ഒരു ഷോക്കായിരുന്നു എനിക്ക് Sreenivasan എന്ന് പറഞ്ഞ Sreenivasan ന്റെ നഷ്ടം എന്ന് പറയുന്നത്.